ഹായ് ഗൈസ്, ഇന്ന് 20 ഓഗസ്റ്റ് 2024. ഇന്നത്തെ Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനഗവേഷണ സ്ഥാപനത്തിൽ ജോലി നേടാൻ നിങ്ങൾക്കിത് ഒരു സുവർണാവസരം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ 2026 ജൂലൈ 17, അതായത് പ്രൊജക്ട് ആവശ്യകതയെ അടിസ്ഥാനമാക്കി നീട്ടാവുന്നതാണ്. ജൂലൈ 17 വരെ കാലാവധിയുള്ള ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് താൽക്കാലിക ഒഴിവിലേക്ക് നിയമിക്കുന്നതിന് ഓഗസ്റ്റ് 21 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ Thrissur പീച്ചിയിലുള്ള ഓഫീസിൽ ഇന്റർവ്യൂ നടത്തും. അപ്പൊ യോഗ്യത പറയുന്നത് BSc ആണ്, മൈക്രോബയോളജി അല്ലെങ്കിൽ എൻവയോൺമെന്റൽ സയൻസ്. അടുത്തത് വെറ്റ് ലാബ് പരിചയം അഭികാമ്യം. പ്രായപരിധി പറയുന്നത് 36 വയസ്സാണ്. ഫെലോഷിപ്പ് 19,000 രൂപ. വോക്കിൻ ഇന്റർവ്യൂ ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ ഡേറ്റിന് തന്നെ എത്തിച്ചേരേണ്ടതാണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകളാണെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.